അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡ്രസ് ഫോൾഡിംഗ് വീഡിയോ ആണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ വീഡിയോയിൽ 10ഓളം ഡ്രസ് ഫോൾഡിംഗ് ഐഡിയാസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് സോക്സ് എങ്ങനെ ഫോൾഡ് ചെയ്യാമെന്നാണ്. വളരെ സേഫായിട്ട് നമുക്ക് അലമാരിയിലോ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. സാധാരണ സോക്സിന്റെ ഒരു പെയറൊക്കെ നമുക്ക് എപ്പോഴും മിസ്സാവുന്നതാണ്. ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു സോക്സിന്റെ മുകളിൽ മറ്റേ സോക്സ് വരത്തക്ക രീതിയിൽ രണ്ട് സോക്സും ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഈ സോക്സിന്റെ ആ ഉപ്പൂറ്റി വരുന്ന ആ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം താഴെ നിന്നും മുകളിലേക്ക് റോൾ ചെയ്ത് കൊടുക്കാം. താഴെ നിന്നും റോൾ ചെയ്ത് മുകളിലേക്ക് എത്തുമ്പോൾ ദാ ഇതുപോലെ ഒരു പോക്കറ്റ് പോലുള്ളൊരു ഭാഗം നമുക്ക് കിട്ടും. അടിയിലെ സോക്സിന്റെ ആ ഒരു പോക്കറ്റ് പോലുള്ള ഭാഗമാണ് നമ്മൾ എടുക്കേണ്ടത്. അതെടുത്തതിന് ശേഷം അതിനെ ഇതുപോലൊന്ന് മറിച്ചു കൊണ്ടുവരിക. എന്നിട്ട് ബാക്കി ഭാഗം ഉള്ളിലേക്ക് ആക്കി വെച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ സോക്സ് വളരെ സേഫായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. യാത്ര പോകുമ്പോഴൊക്കെ വളരെ സേഫായിട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കൂ. രണ്ടാമതായിട്ട് നമ്മൾ കാണിക്കുന്നത് കുഞ്ഞു മക്കളുടെ ടീഷർട്ട് എങ്ങനെ ഫോൾഡ് ചെയ്യാമെന്നുള്ളതാണ്. അതിനായിട്ട് ടീഷർട്ട് നന്നായിട്ട് വിരിച്ചതിന് ശേഷം താഴെന്ന് മുകളിലേക്ക് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. ശേഷം ഒന്ന് ആ തുണിയൊന്ന് മറിച്ചു വെക്കുക. മറിച്ചു വെച്ചതിന് ശേഷം രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. ശേഷം താഴെന്ന് മുകളിലേക്ക് റോൾ ചെയ്യുക. റോൾ ചെയ്തതിന് ശേഷം ഈ വരുന്നൊരു ഭാഗം ഉള്ളിലേക്കാക്കി കവർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്താൽ നമുക്ക് യാത്രയൊക്കെ പോകുമ്പം വളരെ സൗകര്യത്തോടെ നമുക്ക് ബാഗിലൊക്കെ കൊണ്ടുപോകാൻ കഴിയും. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കൂ. മൂന്നാമതായിട്ട് കാണിക്കുന്നത് ചുരിദാർ എങ്ങനെ ഫോൾഡ് ചെയ്യാമെന്നതാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ ചുരിദാറിന്റെ പാൻറ്റാണ് എടുക്കുന്നത്. പാൻറ് എടുത്തതിന് ശേഷം രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം താഴെന്ന് മുകളിലേക്ക് വീണ്ടും മടക്കുക. ശേഷം ഈ സൈഡും കൂടി ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് പാൻറ് മാറ്റി വെക്കുക. ശേഷം നമുക്ക് ടോപ്പ് എടുക്കാം. ടോപ്പ് രണ്ടായിട്ട് മടക്കുക. നീളത്തിൽ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ടോപ്പിന്റെ സ്ലീവ്സ് ഒക്കെ ഇതുപോലെ താഴോട്ട് വെച്ചു കൊടുക്കുക.
ശേഷം നമ്മൾ ഇതിനെ താഴ്ന്ന് മുകളിലേക്ക് ഒന്നുകൂടി മടക്കുക. എന്നിട്ട് നമ്മൾ ടോപ്പും മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ചുരിദാറിന്റെ ഷോളാണ് എടുക്കുന്നത്. ഷോള് രണ്ടായിട്ട് മടക്കുന്നുണ്ട്. ആദ്യം നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. മടക്കിയ ഷോളിനെ ഒന്നും കൂടി താഴ്ഭാഗം ഇതുപോലൊന്ന് ചെറിയൊരളവിൽ മടക്കി കൊടുത്തു. ചുരിദാറിന്റെ പാൻറ്റും ടോപ്പും മടക്കിയതിനേക്കാളും കുറച്ചും കൂടി നീളത്തിൽ വേണം നമ്മൾ ഷോള് മടക്കേണ്ടത്. മടക്കിയ ഭാഗം അടിയിലേക്ക് പോകുന്ന രീതിയിൽ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക. ശേഷം നമ്മൾ നേരത്തെ മടക്കി വെച്ചിട്ടുള്ള ടോപ്പും പാൻറ്റും ഇതിന്റെ മുകളിലേക്ക് താഴെ ഭാഗത്തായിട്ട് വച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് താഴെന്ന് മുകളിലേക്ക് റോൾ ചെയ്ത് കൊടുക്കാം. താഴെ വശത്ത് നിന്നും ഇതുപോലെ റോൾ ചെയ്ത് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ അടിവശത്ത് നമ്മൾ നേരത്തെ മടക്കിയ ഒരു പോർഷൻ ഉണ്ടാവും. അതിനെ എടുത്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിനെ ആ പോർഷന്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ചുരിദാറ് യാത്രയൊക്കെ പോകുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ബാഗിനുള്ളിൽ കൊണ്ടുപോകാൻ കഴിയും. ഇതൊരു പക്ഷേ താഴെ വീണാൽ പോലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ടോപ്പും പാൻറ്റും ഇളകി വരത്തില്ല. അത്രയ്ക്കും സേഫായിട്ടാണ് നമ്മളിവിടെ മടക്കിയെടുത്തിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കൂ. നാലാമതായിട്ട് നമ്മൾ കാണിക്കുന്നത് മാക്സി എങ്ങനെ മടക്കാമെന്നുള്ളതാണ്. മാക്സി ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അതുപോലെ ഇതുപോലെ മുകളിൽ നിന്ന് താഴേക്ക് മടക്കി കൊടുക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ. എന്നിട്ട് ഒരു സൈഡ് ഇതുപോലെ മടക്കുക, മറു സൈഡും ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് താഴെന്ന് മുകളിലേക്ക് റോൾ ചെയ്ത് കൊടുക്കാം. ശേഷം മുകളിലേക്ക് എത്താറാവുമ്പം ഇതുപോലെ ഒരു പോക്കറ്റ് പോലെ നമുക്കൊരു ഭാഗം കിട്ടും. അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ മടക്കി കൊണ്ടുവന്ന ഭാഗം ആക്കി കൊടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ മാക്സി നല്ല രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് ഇതുപോലെ മടക്കിയെടുക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് അലമാരയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ സേഫായിട്ട് തന്നെ ഇരുന്നോളും. നമ്മളൊരു യാത്ര പോകുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് അഞ്ചാമത് നമ്മൾ എന്താണ് കാണിക്കുന്നതെന്ന് നോക്കാം. അഞ്ചാമത് നമ്മൾ പർദ്ദ എങ്ങനെ ഫോൾഡ് ചെയ്യാമെന്നുള്ളതാണ് നോക്കുന്നത്. പർദ്ദ ഇതുപോലെ നീളത്തിലേക്ക് ഒന്ന് രണ്ടായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം പർദ്ദയുടെ സ്ലീവ്സ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ പർദ്ദയുടെ ബോട്ടം കുറച്ച് വീതി കൂടുതലുള്ളതാണ്. അപ്പൊ ആ ഒരു ഭാഗവും നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയെടുക്കാം.
ഇനി നമുക്ക് താഴെ നിന്നും മുകളിലേക്ക് റോൾ ചെയ്യാം. ഇതുപോലൊന്ന് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം റബ്ബർ ബാൻഡോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇതല്ലാതെ ഇനി ഒരു അടിപൊളി മെത്തേഡും കൂടിയുണ്ട്. പർദ്ദ ഫോൾഡ് ചെയ്യാനുള്ള ഒരു അടിപൊളി മെത്തേഡാണ് ഇനി കാണിക്കുന്നത്. പർദ്ദയുടെ ഷോൾ നമ്മൾ എടുക്കുക. ഷോൾ എടുത്തതിന് ശേഷം രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ശേഷം ഷോളിന്റെ രണ്ട് എൻഡ് വരുന്ന ആ ഒരു ഭാഗം ഒന്നും കൂടി മടക്കുക. ഈ ഒരു അളവിൽ മടക്കിയാൽ മാത്രം മതി. ഇനി ഈ ഷോൾ ഒന്ന് കമഴ്ത്തിയിടുക. കമഴ്ത്തിയിട്ടതിന് ശേഷം ഒരു വശം ഇതുപോലെ മടക്കുക, മറു സൈഡും ഇതുപോലെ തന്നെ തിരിച്ചു മടക്കുക. തിരിച്ചു മടക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മടക്കി വെച്ചിട്ടുള്ള പർദ്ദ എടുക്കുക, ഇതിന്റെ മുകളിലേക്ക് വയ്ക്കുക, ഷോളിന്റെ മുകളിലേക്ക് വയ്ക്കുക. ശേഷം ഇതുപോലെ റോൾ ചെയ്ത് വരാം. റോൾ ചെയ്ത് വന്നതിന് ശേഷം ഇതുപോലൊരു ഭാഗം നമുക്ക് കിട്ടും. ഈ ഒരു ഭാഗം കൊണ്ട് നമ്മൾ ഇതിനെ കവറാക്കി എടുക്കുക, കവർ ചെയ്തെടുക്കുക. ഇപ്പൊ കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ പർദ്ദ വളരെ സേഫായിട്ട് ഈ ഷോളിന്റെ ഉള്ളിലായിട്ടുണ്ട്. അപ്പൊ വളരെ ഈസിയാണ് ചെയ്യാനും, നമുക്ക് എവിടെങ്കിലും പോകുന്ന സമയത്ത് നമ്മുടെ ബാഗിലൊക്കെ കൊണ്ടുപോകാനും നമുക്ക് വളരെ ഈസിയാണ്. അപ്പൊ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ സോക്സ് ആണ് ഫോൾഡ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഫസ്റ്റ് തന്നെ സോക്സ് ഫോൾഡ് ചെയ്യുന്ന ഒരു മെത്തേഡ് കാണിച്ചിരുന്നു. ഇനിയിപ്പോ നമ്മൾ രണ്ടാമതൊരു രീതിയാണ് ഈ കാണിക്കുന്നത്. സോക്സ് ഇതുപോലെ ക്രോസ് ആയിട്ട് ഇട്ട് കൊടുക്കുക. ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സോക്സ് ഫോൾഡ് ചെയ്ത രീതിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഏഴാമതായിട്ട് നമ്മൾ കാണിക്കുന്നത് കൊച്ചുമക്കളുടെ ഫ്രോക്ക് എങ്ങനെ ഫോൾഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ വലയൊക്കെയുള്ള ഫ്രോക്കാണെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് നമുക്കിത് അലമാരയിൽ സൂക്ഷിക്കാൻ. അപ്പോൾ ഇതുപോലൊന്ന് ഒരു സൈഡ് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക, മറു സൈഡും വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി എടുക്കുക. നമ്മൾ ബോട്ടം വന്നിട്ട് നമ്മൾ അതെല്ലാം നന്നായിട്ട് തന്നെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ശേഷം രണ്ടായിട്ട് മടക്കുക, മുകളിൽ നിന്ന് താഴേക്കോ താഴെ നിന്ന് മുകളിലേക്കോ ഏത് രീതിയിലായിട്ടും മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ബോട്ടം പോർഷൻ പിടിച്ച് നന്നായിട്ട് നമ്മൾ ഈ ഒരു നെക്കിന്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ഈ ഒരു മെത്തേഡും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫ്രോക്ക് ഫോൾഡ് ചെയ്യുന്നത്. ഇനി നമുക്കൊരു കോട്ടൺ ഫ്രോക്ക് എങ്ങനെ ഫോൾഡ് ചെയ്യാമെന്നും കൂടി കാണിക്കാം.
ഇനി നമുക്ക് ഒൻപതാമത് നമ്മൾ കാണിക്കുന്നത് ജീൻസ് പാൻ്റൊക്കെ എങ്ങനെ ഫോൾഡ് ചെയ്യാമെന്നാണ്. ജീൻസ് പാൻറ് ഇതുപോലെ ജീൻസ് പാൻറ്റിനെ രണ്ടായിട്ട് മടക്കിയെടുക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ജീൻസിന്റെ ഒരു കാൽവശം ഇതുപോലൊന്ന് ക്രോസിനിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് പോകാം. ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് ബോട്ടം വരെ നമുക്ക് പോകാം. പോയതിന് ശേഷം നമുക്ക് ഈ ജീൻസിന്റെ കാലിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു പോർഷൻ ആക്കി കൊടുക്കാം, വീഡിയോയിൽ കാണുന്ന പോലെ. ഇനിയിപ്പോ സംശയമൊന്നും വേണ്ട, ഒരുപാട് പോക്കറ്റുകളുള്ള ജീൻസ് നമുക്കിതുപോലെ ഫോൾഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കണ്ട. അതായത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അതും കൂടി ഞാനിവിടെ കാണിക്കുകയാണ്. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഒരുപാട് പോക്കറ്റ്സ് ഉള്ള പാൻറ്റും ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഗൗണൊക്കെ എങ്ങനെ ഫോൾഡ് ചെയ്യാമെന്ന് നോക്കാം. ഗൗൺ ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം ബോട്ടം ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കുക. ഒതുക്കിയെടുത്തതിന് ശേഷം രണ്ട് സ്ലീവ്സും ഉള്ളിലേക്കാക്കി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം താഴെ നിന്നും മുകളിലേക്ക് മടക്കുക. താഴെ നിന്നും മുകളിലേക്ക് മടക്കിയതിന് ശേഷം നെക്കിന്റെ ഉള്ളിലായിട്ട് ഇതൊന്ന് കയറ്റി വെക്കുക. ഇപ്പൊ കണ്ടില്ലേ കൂട്ടുകാരെ, ഗൗൺ ഇവിടെ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഗൗണൊക്കെ ഒന്ന് നമ്മൾ അലമാരിക്കകത്ത് മടക്കി വെക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എപ്പോഴും നമ്മൾ വേറെയുള്ള തുണികൾ എടുക്കുമ്പോഴും താഴേക്ക് അഴിഞ്ഞു വീഴും. ഇതാകുമ്പോൾ നമ്മൾ കണ്ടില്ലേ, എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ പോലും ഇത് അനങ്ങത്തില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ഒരു ഡ്രസ് ഫോൾഡിംഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്നടിച്ചിട്ടേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ ഇൻഷാല്ലാ ഉടൻ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.